ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ കൊച്ചിയിൽ ആദ്യത്തെ സ്കൂളുണ്ടായി ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ പോർച്ചുഗീസുകാര് ഇമ്മാനുവൽ കോട്ട പഠി അതിനുശേഷം സാന്റാ ക്രൂസ് പള്ളി അന്ന് പഠി അതിനു ശേഷം അവര് ചെയ്തത് ഒരു സ്കൂള് പണിയതാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ ഇനി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ഒരു കോളജ് സെയിന്റ് പോൾസ് കോളേജ് ഉണ്ടായ ഒരു നാടാണ് നമ്മുടേത് കൊച്ചിയിൽ തന്നെ പോർച്ചുഗീസുകാര് ഉണ്ടാക്കിയ കോളേജ് ഇനി മുന്നോട്ടു പോകുമ്പോ പിന്നീട് വന്ന വിദേശീയര് വിദേശ മിഷണറിമാര് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിസി വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ ബ്രിട്ടീഷുകാരത്തേതിനു ശേഷം അപ്പോ ബ്രിട്ടീഷുകാർ ഇവിടെ ആരംഭിച്ച വിവിധങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെക്കാളെ പ്രഭുവിന്റെ സ്വാധീനം കൊണ്ട് ആയിരുന്നിരിക്കണം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഒരു തിരുവിതാംകൂർ വിദ്യാഭ്യാസ ബില്ല് പാസായ നാട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് റാണി ഗൗരി പാർവതി ഭായി ആണ് അതിന് പിന്നില് ഉണ്ടായിരുന്നത് അത്രയ്ക്ക് അത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ആ വിദ്യാഭ്യാസ ബില്ല് തിരുവിതാംകൂർ വിദ്യാഭ്യാസ ബില്ല് പറഞ്ഞു വെച്ചത് എന്താ അതായത് ഇവിടുത്തെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ ഇടപെടൽ എന്ന് പറഞ്ഞാൽ എന്താ സർ സർക്കാരിൻ്റെ മൂലധന നിക്ഷേപം വേണമെന്നാ സർക്കാർ പണം പണമിറക്കണമെന്നാണ് അതുവരെ വിദ്യാഭ്യാസം മിഷണറിമാരുടെ ഔദാര്യത്തിൽ നടന്നുകൊണ്ടിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ സർക്കാർ ഇതിന് ഇങ്ങനെ പോയാൽ പോരാ കുറെ കൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ ഉണ്ടായ ബില്ലാണ് തിരുവിതാംകൂർ വിദ്യാഭ്യാസ ബില്ല് ശരിയാണ് തിരുവിതാംകൂറിൽ തെക്കൻ തിരുവിതാംകൂറിലാണ് എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് ചലനം ഉണ്ടായത് പിന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അതൊക്കെ ഉണ്ടായി അതുപോലെ തന്നെ നമുക്ക് മറക്കാനാവാത്തതാണ് വരാപ്പുഴ വികാരിയാത്തത് ആർച്ച് ബിഷപ്പ് ആയിരുന്ന ഭർണദിൻ ബച്ചനല്ലി പിതാവ് ഭർണദിൻ ബച്ചനല്ലി പിതാവ് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കൊടുത്ത സംഭാവന അത് ആരും ഇതുവരെ പഠിച്ചിട്ടില്ല ഇപ്പോ ചാവർ അച്ഛന്റെ പേരില് പള്ളിക്ക് ഒരു പള്ളി എന്നുള്ള പേരിൽ അത് വരുന്നുണ്ടെങ്കിലും സത്യത്തിൽ അദ്ദേഹം ഈ മെത്രാൻ അച്ഛന്റെ ഈ ആർച്ച് ബിഷപ്പിന്റെ വികാർ ജനറൽ മാത്രമായിരുന്നു എന്ന് ഓർക്കണം അപ്പോ അന്നത്തെ നിലവിലുണ്ടായിരുന്ന ഇറ്റാലിയൻ മിഷണറിയായിരുന്ന കർമ്മലീത്ത മെത്രാപോലിത്തയാണ് ഇവിടെ വിദ്യാഭ്യാസം എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടം വേണമെന്ന് നിർബന്ധമാക്കിയത് അത് നടപ്പിലാക്കാൻ തീർച്ചയായിട്ടും വിശുദ്ധനായ ചാവർ പോലുള്ളവർ കൈകോർത്തു അദ്ദേഹത്തോട് അങ്ങനെ ഇവിടെ വിദ്യാഭ്യാസം പരന്നു ഇനി സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ ആരാണ് ഇവിടെ ആദ്യം കൊണ്ടുവന്നത് പ്രത്യേകിച്ച് വടക്കൻ തിരുവിതാംകൂറിൽ വടക്കൻ തിരുവിതാംകൂറിലെ ഒരു പാ ഒരു പാർവതി ഭായി വടക്കൻ തിരുവിതാംകൂറിലുണ്ട് അതാരാ അതാരാ അത് ധന്യ എന്നിപ്പോൾ സഭ വിളിക്കുന്ന മദർ ഏലീശുവ വാഗയിലാണ് മദർ ഏലീശ വാഗയില് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി വലിയ ഒരു കാരിസം സിദ്ധിച്ച ഒരു വനിതാ രത്നമാണ് ഈ പേരുകളൊന്നും നമ്മൾ കേരളം കേട്ടിട്ട് പോലും ഞാൻ പറയുന്നത് കേരളം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വലിയ സംഭാവനകൾ നൽകി വലിയ സാധ്യതകൾ നൽകി ഉയർത്തിക്കൊണ്ടുവന്നത് കേരള ക്രൈസ്തവരാണ് അതിന് ഒന്നാമതായി നമ്മൾ കിടപ്പെട്ടിരിക്കുന്നത് വിദേശ മിഷണറിമാരോടാണ് അത് പോർച്ചുഗീസ്മാർ തുടങ്ങി ോട്ട് ബ്രിട്ടീഷുകാർ വരെയുള്ള വിദേശ മിഷണറിമാർ പിന്നെ ഇവിടുത്തെ ക്രൈസ്തവ സഭ പ്രത്യേകിച്ച് വരാപ്പുഴ അപസ്തോലിക വികാരിയായിരുന്ന ആർച്ച് ബിഷപ്പ് ബർണദിൻ ബച്ചനല്ലി അദ്ദേഹത്തോടൊപ്പം കൈകോർത്ത് അധ്വാനിച്ച വിശുദ്ധനായ ചാവരാ പിതാവ് ഒപ്പം ആ കാലഘട്ടത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ സ്ത്രീകൾക്ക് വേണ്ടി ബോർഡിങ് ആരംഭിച്ച ഈ ആദ്യത്തെ ഒരു കോൺവെന്റ് സ്കൂള് ഹെഡ്മിസ്റ്റർ ആരായിരുന്നു ആരായിരുന്നു മദർ ഏലിശു വാഗയിലിന്റെ സഹോദരിയായ മദർ ട്രീസയായിരുന്നു ടെസിയ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് നമ്മൾ ഒത്തിരി അന്വേഷിക്കേണ്ടതുണ്ട് പഠിക്കേണ്ടതുണ്ട് ഇതൊക്കെ പുറത്തു വരേണ്ടതുണ്ട് പക്ഷേ കയ്യിലേക്ക് നമ്മുടെ കയ്യിലേക്ക് ഭരണം വന്നതോടെ പിന്നീട് ഈ മേഖലയിൽ ഈ അടിത്തറയിൽ കെട്ടിപ്പടുക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാര് നല്ല ബോധമുള്ള രാഷ്ട്രീയക്കാരെ ശ്രമിച്ചിട്ടുണ്ട് അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ അടിത്തറയിൽ സംഭാവനകളുടെ അടിത്തറയിൽ നല്ല സൗഹൃദം കേരളത്തിൽ പണിതു വന്നു പക്ഷേ പിന്നീട് ഈ വക കാര്യങ്ങൾ ഒരു ചിന്തയും ഇല്ലാത്ത വിദ്യാഭ്യാസത്തെ കുറിച്ച് ഒരു ബോധവുമില്ലാത്ത ഭാവിയെക്കുറിച്ച് ഒന്നും സ്വപ്നം കാണാൻ കഴിയാത്ത രാഷ്ട്രീയക്കാരുടെ കരങ്ങളിൽ എത്തിയതോടുകൂടി ഇവിടെ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസം ഏറ്റവും അധപ്പതിച്ച അവസ്ഥയിലായി സ്വപ്നങ്ങൾ ഇല്ലാതറി കാലത്തിനനുസരിച്ച് വളർച്ചയില്ലാതറി ഒന്നും പുതുതായ കോഴ്സുകളോ പുതുതായ സംരംഭങ്ങളോ ഒന്നുമില്ലാതായി അതൊക്കെയാണ് ഇന്നത്തെ ഈ ഒഴുക്കിന് ഈ വിദ്യാഭ്യാസം തേടി നമ്മുടെ മക്കൾ പുറത്തേക്ക് പോകുന്ന ഈ ഒഴുക്കിന് കാരണമായി മാറിയിട്ടുള്ളത് അതിൻ്റെ ഫലമായി തന്നെയാണ് തൊഴിലിന്റെ മേഖലയിലും വലിയ ഒരു ഒരു വാക്യൂം പ്രത്യേകിച്ച് തൊഴിൽ ശാലകളുടെ മേഖലയിൽ വ്യവസായങ്ങളുടെ മേഖലയിൽ ഒരു വാക്യൂം ഉണ്ടായത് അത് പിന്തിരിപ്പൻ പ്രത്യയശാസ്ത്രങ്ങളാൽ നയിക്കപ്പെടുന്ന രാഷ്ട്രീയക്കാര് അഴിമതിക്കാര് ഒക്കെ ഉണ്ടാക്കി വെച്ച ഗതികേടാണ് അതാണിപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ട്